ബേക്കൽ അരവത്തെ നാട്യരത്നം കണ്ണൻ പാട്ടാളി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും വാർഷികാഘോഷവും ഏപ്രിൽ 19, 20 തീയതികളിൽ നടക്കും. 19-ന് വൈകുന്നേരം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ മന്ദിരം നാടിന് സമർപ്പിക്കും. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and
കാതര വിലോചനേ.
Kannan Pattali സ്മാരക കഥകളി ട്രസ്റ്റാണ് കല്ലടിക്കോടൻ ചിട്ടയുടെ ഉപാസകനായിരുന്ന നാട്യരത്നം കണ്ണൻ പാട്ടാളിയുടെ ഓർമ്മയ്ക്കായി മനോഹരമായ മന്ദിരം നിർമ്മിച്ചത്. കൂടെ ആംഫി തിയേറ്ററുമുണ്ട്. ട്രസ്റ്റിന്റെ ആസ്ഥാനമായ അരവത്ത് കുതിരക്കോട്ടെ വയൽക്കരയിൽ കണ്ണൻ പാട്ടാളി അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടത്തിനും ആശാൻ കുട്ടികളെ കഥകളി പഠിപ്പിക്കാനായി നിർമ്മിച്ച മൂകാംബിക കഥകളി വിദ്യാലയത്തിനും നടുവിലായാണ് മനോഹരമായ ഈ നിർമ്മിതി. അരക്കോടിയോളം രൂപ മുതൽ മുടക്കി 3 നിലകളായാണ് കെട്ടിടം പണിതൊരുക്കിയത്. 2 യോഗ ഹാളും ഓഫീസും ഒപ്പം അതിഥികൾക്ക് താമസിക്കാനുള്ള 2 മുറികളും ഉൾപ്പെടുന്നതാണ് മന്ദിരം. ഭിത്തിയിൽ കൂക്കാനം സുരേന്ദ്രൻ തീർത്ത ശില്പം മന്ദിരത്തിന് ചാരുത പകരുന്നു. കണ്ണൻ പാട്ടാളിയുടെ മൂത്ത മകൻ 99 വർഷത്തേക്ക് സൗജന്യമായി വിട്ടുകൊടുത്ത 10 സെന്റ് സ്ഥലത്താണ് ട്രസ്റ്റ് സ്മാരക മന്ദിരം യാഥാർത്ഥ്യമാക്കിയത്. മന്ദിരത്തിന് മുന്നിലെ തുറന്ന വേദിയിൽ ഇനിയുള്ള കാലം കലാപരിപാടികൾ അരങ്ങേറും. സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഇത്തവണത്തെ വാർഷികാഘോഷ പരിപാടികളും ഏപ്രിൽ 19, 20 തീയതികളിൽ നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തെയ്യം കലയും കലാകാരനും അതിജീവനവും ഉപജീവനവും സാംസ്കാരിക വെല്ലുവിളികൾ, കളരിയും തെയ്യവും സാധർമ്മ്യ വൈധർമ്മ്യങ്ങൾ, മാറുന്ന കാലം മാറുന്ന കല, കളരിപ്പയറ്റിനും നാടൻ കലകൾക്കുമുള്ള വെല്ലുവിളികൾ തുടങ്ങി 6 വിഷയങ്ങളിൽ സെമിനാറുകൾ നടക്കും. ഏപ്രിൽ 19-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന സമ്മേളനം ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ AM ശ്രീധരന്റെ അധ്യക്ഷതയിൽ മണ്ഡലം MLA advocate CH Kunhambu ഉദ്ഘാടനം ചെയ്യും.
ഇതൊരു കഥകളി ട്രസ്റ്റാണെങ്കിലും ഞങ്ങൾ നടത്തുന്ന സെമിനാർ തെയ്യത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. യക്ഷഗാനത്തെ സംബന്ധിച്ചുള്ള ചർച്ച ഇവിടെ നടക്കുന്നുണ്ട്. കളരിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കലാരൂപം എങ്ങനെയാണ് വികസിതമായിട്ടുള്ളത്, എങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങളുടെ സംയോജനം ഉണ്ടായിട്ടുള്ളത്, അവയുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന, അവയുടെ സംരക്ഷണത്തിന് വേണ്ടുന്ന ഒരു ഭൂമികയാക്കിയിട്ട് ഇതിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഡോക്ടർ YV Kannan മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഭാവഭാരതി പുരസ്കാര സമർപ്പണവും പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിക്കും. ആംഫി തിയേറ്റർ നസീർ വെളിയിൽ നാടിന് സമർപ്പിക്കും. ശേഷം ട്രസ്റ്റിന് കീഴിൽ കഥകളി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടക്കും. ഏപ്രിൽ 20-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ട്രസ്റ്റ് വർഷം തോറും നൽകി വരുന്ന നാട്യാചാര പ്രതിഭ പുരസ്കാര സമർപ്പണവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും.
ഈ വർഷത്തെ നാട്യാചാര്യ പുരസ്കാരത്തിന് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും പ്രതിഭാ പുരസ്കാരങ്ങൾക്ക് കലാമണ്ഡലം നാരായണ നമ്പീശനും കലാനിലയം ഉദയൻ നമ്പൂതിരിയും അർഹരായി. രാത്രി 7 മണി മുതൽ കലാപരിപാടികളും കഥകളി അവതരണവും ഉണ്ടാവുമെന്നും ട്രസ്റ്റ് സാരഥികൾ പറഞ്ഞു. News bureau, Uduma.